Kollam ഷാഫിയാണ് നമുക്കൊപ്പോൾ ഉള്ളത്. ഹായ്. എന്നെ ഒന്ന് പ്രേമിച്ചാൽ എന്തൊരു പൂങ്കരളെ എന്നുള്ളത് അന്ന് ഷാഫി പാടിയിട്ട് പോയത് ഞങ്ങൾ ഇന്നും പലരോടും പല രീതിയിൽ ചോദിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. തമാശയ്ക്ക് നമ്മളിടയ്ക്ക് പറയാറുള്ള പാട്ടുകളിലൊന്നാണ്. സ്നേഹമുള്ള ഭയങ്കര രസമുള്ള റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ വരികളാണ് എഴുതി വച്ചിരുന്നത്. ഒരുപക്ഷെ ആ റിലേറ്റിവിറ്റിയാണ് സാധാരണക്കാരെ കൊണ്ട് ഇത് ആവർത്തിച്ച് പാടിപ്പിക്കുകയും ഇപ്പോഴും നമ്മളെ കൊണ്ട് സംസാരിപ്പിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയല്ലേ അതിനെ മനസ്സിലാക്കിയെടുത്തത്?
ആ പാട്ടുണ്ടായതിനെക്കുറിച്ച് അത് റിലീസായി കുറച്ച് ഒരു മാസങ്ങൾക്ക് ശേഷമുള്ള ഒരു ഇൻ്റർവ്യൂ, രണ്ടായിരത്തി ആറിൽ കൊടുത്ത ഇൻ്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു.
ഉം.
ഞാൻ തറവാടിൻ്റെ എന്താ പറയുക, നമ്മളെ നാട്ടിൽ ഇരുത്തി എന്ന് പറയും, അതിൻ്റെ മുകളിലിങ്ങനെ ഇരിക്കുമ്പോൾ മഴ ഇങ്ങനെ മണ്ണിലേക്ക് പുതുമഴ പെയ്തിട്ടേ അങ്ങനെ മണ്ണിൻ്റെ ഒരു സ്മെല്ല് കിട്ടാണ്ടല്ലോ.
ഉം.
ആ സമയത്ത് ഞാൻ മനസ്സിലാക്കുന്ന മണ്ണ് ഇതിനെ സ്പർശിക്കുമ്പോൾ കാത്ത് കാത്തിരുന്നിട്ട് വേനൽ കഴിഞ്ഞിട്ട് കിട്ടുന്ന മഴയിൽ കാത്ത് കാത്തിരുന്നിട്ട് കിട്ടുന്ന അവരൊരു സംഗമമുണ്ടല്ലോ, അന്നേരം ഉണ്ടാകുന്ന ഒരു ആനന്ദം, അത് മൊത്തം ചെടികളും മറ്റു പുഷ്പലതാദികളെല്ലാം തന്നെ അതിനെ എൻജോയ് ചെയ്യുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട് പ്രകൃതി മൊത്തം.
ഉം. ഉം. ഉം.
അപ്പോൾ മണ്ണും മഴയും പ്രേമിക്കുന്ന നേരം കാറ്റും മരവും കെട്ടിപ്പുണരും, കൂവും കുയിലും കൂട്ടിന് തേടുമ്പോൾ പാടുന്ന പാട്ടെല്ലാം പ്രേമഗാനങ്ങൾ എന്ന് പറഞ്ഞാൽ മനുഷ്യരെന്ന് മാത്രമല്ല ജീവജാലങ്ങളെ മുഴുവൻ കണക്ട് ചെയ്യുന്ന ഒരേ ഒരു വികാരം പ്രണയമാണ്.
ഉം. ഉം. ഉം.
ബാക്കി എല്ലാം ചില ജീവികൾക്ക് മാത്രമുള്ളത്, ചില ജീവികൾക്ക് ഇല്ലാത്തത്, അങ്ങനെ കാറ്റഗറൈസ് ചെയ്ത സാധനം.
ഉം.
പക്ഷെ പ്രണയം എന്ന് പറഞ്ഞ വികാരം പ്രപഞ്ചത്തിൽ കണ്ണിന് കാണുന്നതും കാണാത്തതുമായ സർവ്വ ജീവജാലങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്, എൻ്റെ വിശ്വാസം അതാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ടാണ് അതിന് അങ്ങനെ ഒരു നമ്മളെ ജലാലാണ് എൻ്റെ അടുത്ത് ഈ ട്യൂണിലത് എഴുതണം എന്ന് പറയുന്നത്.
ഉം.
കാരണം ഇതൊരു പോപ്പുലറായിട്ടുള്ള ട്രഡീഷണൽ നമ്മളെ ഒരു ഫോക്ക് സെക്ഷനിൽപ്പെട്ട ഈ കരിന്തലക്കൂട്ടം ടീമൊക്കെ പാടി നടന്ന് നാടൻ പാട്ടുകളിൽപ്പെട്ട ട്യൂണാണ്.
ഉം.
അതിൽ പിന്നീട് ഭക്തിഗാനം ഉണ്ടാവുന്നു.
ഭക്തിഗാനം പിന്നീട് വന്നതാണ്.
ഓൾറെഡി ഭക്തിഗാനം ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ അത് പ്രണയഗാനം അതിൽ വിജയിക്കുമോ എന്നുള്ള സംശയത്തിൻ്റെ ഇടയിലാണ് നാദർശക്കയുടെ ദേമാവേലി കൊമ്പത്തിലാണെന്ന് തോന്നുന്നു, ഹാൻസുണ്ടോ രാമ മധുവുണ്ടോ പ്രേമ പാൻപരാഗുണ്ടോ ആ സാറോ ഈ ലഹരിക്കെതിരെ അന്ന് ഉണ്ടായ പാട്ടുകളാണ്.
വന്നത്. അതെ അതെ അതെ.
അപ്പോൾ കോമഡി വൽക്കരിച്ച് ഈ ട്യൂണിൽ പാട്ട് വന്നിട്ട് പോലും ആർക്കും വലിയ പ്രശ്നമൊന്നുമില്ല, സ്വീകാര്യത ആ ട്യൂണിനാണ്. അത് ഞാൻ ഈ പറഞ്ഞ പോലെ നാടൻ തനിമയുള്ള മണ്ണിൻ്റെ മണമുള്ള അധ്വാനിച്ച ജനവിഭാഗം പാടിയ ട്യൂണായതുകൊണ്ട് അത് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാവും, ആൾക്കാരെ മൈൻഡിലേക്ക് പെട്ടെന്ന് സെറ്റാകുന്ന ഒരു ട്യൂണ്, പിന്നെ ഏറ്റു പാടിപ്പോവും.
ഉം. ഉം. ഉം.
അപ്പോൾ ജലാൽ പറഞ്ഞ ഐഡിയ വളരെ നല്ലതാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞങ്ങൾ ജയന്തേട്ടൻ ശശിയേട്ടനൊക്കെ ആയിട്ട് കൂടിയിരുന്ന് ആലോചിക്കുന്ന ശശികൃഷ്ണയാണ് അതിന് ഓർക്കസ്ട്രേഷൻ ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
അപ്പോൾ അതിലും കുറേയൊക്കെ വ്യത്യസ്തത കൊണ്ടുവന്നു. വിഷ്വലൈസ് ചെയ്തിരിക്കുന്ന ലിയോൺ ലിയോൺ കെ തോമസ് മില്ലേനിയത്തിലൂടെ പുറത്തിറങ്ങി. അപ്പം എല്ലാം നല്ല ചേരുവകളായിരുന്നു.
ഉം.
അപ്പോൾ ആൾക്കാർക്ക്
എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മളിപ്പോൾ ഇത് സംസാരിക്കുന്നത്?
പത്തൊമ്പത്
പത്തൊമ്പത് വർഷങ്ങൾക്ക് ശേഷം നമ്മളൊരു പാട്ടിനെ കുറിച്ച് സംസാരിക്കുന്ന രസമല്ലേ കേൾക്കാൻ.
അതെ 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 തീർച്ചയായിട്ടും.
പാട്ട് കേട്ടിട്ട് നമുക്ക് ബാക്കി അതിൻ്റെ വിശേഷം.
ആ അഴകുള്ള താജ്മഹൽ മണ്ണിലുയർന്നതിലുണ്ടൊരു പ്രേമം, അറിവുള്ള കവികൾക്കെല്ലാം ചേലുള്ള കവിത കൊടുത്ത പ്രേമം, പെണ്ണെ എൻ്റെ ഉള്ളിലെ സ്നേഹമറിയുന്നില്ലേ, ഇത്ര കാലമായിട്ടും ഇത്തിരി കാരുണ്യം തോന്നുന്നില്ലേ, മണ്ണും മഴയും പ്രേമിക്കും നേരം കാറ്റും മരവും കെട്ടിപ്പുണരും കൂവും കുയിലും കൂട്ടിന് തേടുമ്പം പാടുന്ന പാട്ടെല്ലാം പ്രേമഗാനങ്ങൾ, പൂങ്കാവനമില്ല പൂത്ത പണമില്ല ചുറ്റിക്കറങ്ങുവാൻ വാഹനമൊന്നില്ല, താമരച്ചേരുള്ള സുന്ദരി പെണ്ണെ നീ ഓമനത്തിങ്കളായി ചേരുമോ മാറത്ത്, പാലാണ് പ്രേമം തേനാണ് പ്രേമം കരളിൽ കതിരിട്ട പ്രേമം, മണ്ണിതിൽ സ്വപ്നം കൊണ്ട് സ്വർഗം തീർത്ത പ്രേമം.
ഉം.
ഇപ്പുറത്ത് നേരെ തിരിച്ച്, പ്രേമിച്ചോരെല്ലാം നാശത്തിലാണേ പ്രേമം വിഷക്കനിയാണേ, മനുഷ്യനെ കൊടും ചതിയിൽ വീഴ്ത്തിടും തീയാണേ.
ഉം.
അതായത് ഈ പ്രേമക്കടൽ നീന്തി പെടാപ്പാട് പെട്ട് ഒരു വിധേന അക്കരയും അക്കരെ ഇക്കരെ ഇല്ലാതൊക്കെ പിണഞ്ഞ് കിടക്കുന്ന കുറഞ്ഞ പാർട്ടീസ് എപ്പോഴും നമ്മൾ പ്രേമിക്കാൻ ഒരുങ്ങുമ്പോൾ എടാ നോക്കിയേ എൻ്റെ അനുഭവം നിനക്ക് വരണ്ട, എനിക്ക് തേപ്പ് കിട്ടിയാണ്, എനിക്ക് പണി കിട്ടിയാണ് ആ സാധനം.
അല്ല, ഷാഫിക്കൊരു പണി കിട്ടിയിട്ടില്ലേ?
അതെ, അപ്പൊ അങ്ങനെ ഒരു സാധനം നമ്മളുള്ളിൽ തന്നെ ഉണ്ട് ആ കാറ്റഗറി ആൾക്കാരും.
ആ. ഉം.
അപ്പൊ അങ്ങനെ ഒരു ടീം ഇവിടെ നിന്ന് ഉപദേശിക്കാനും ഉണ്ടാവട്ടെ.
ഉം.
അതേ സ്ഥാനത്ത് അതല്ല ഞങ്ങൾ ഇങ്ങനെയാണ് പ്രേമം എന്ന് പാലാണ് തേനാണ് എന്നൊക്കെ പറയാനും ഒരു ടീം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് രണ്ടും ഒരു പാട്ടിനകത്ത് തന്നെ എഴുതിയെന്നുള്ളൂ.
ഇപ്പം മേഘം പൂത്തു തുടങ്ങി, മോഹം പെയ്തു തുടങ്ങി, മേദിനി കേട്ടു നെഞ്ചിൽ പുതിയൊരു താളം, മഴ പെയ്യുന്നതിനെക്കുറിച്ച് ശ്രീകുമാരൻ തമ്പി സാർ എഴുതിയതാ. ഇത് വേറൊരു കാറ്റഗറി ഓഫ് ഓഡിയൻസിനെ ആകർഷിച്ചപ്പോൾ നിങ്ങളുടെ പാട്ടുകളെന്ന് പറയുന്നത് ഓട്ടോറിക്ഷക്കാരും ഈ തൊഴിലാളികളെന്ന് പറയുന്ന എല്ലാവരും പാടി നടക്കുകയും അവർ ആവർത്തിച്ച് പാടുകയും ചെയ്തുകൊണ്ടേയിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു ട്വിസ്റ്റ് സംഭവിച്ചത് കൽബാണ് ഫാത്തിമയ്ക്ക് ശേഷം ഒരു ഭയങ്കര ഒരു ഈ വ്യവസായത്തിനൊരു സാധ്യത കൂടി വന്നൊരു ടൈമാണ്. ഇപ്പോൾ ദിൽഹെ ഫാത്തിമയൊക്കെ വരുമ്പോൾ അത് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറായി കഴിഞ്ഞു. ഈ വ്യവസായം ഇങ്ങനെ തരത്തിലേക്ക് പോവാണ്. എനിക്ക് തോന്നുന്നു ഈസ്റ്റ് വെസ്റ്റ് ബാലഭാസ്കർ ആ ടൈമിന് ശേഷം നിങ്ങൾ കൂടെ വരുമ്പോഴത്തേക്ക് ഇതിനകത്തൊരു സാധ്യത എല്ലാവരും കണ്ടെത്തുന്ന, നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്തേ പറ്റൂ എന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചില്ലേ?
അതെ, വ്യവസായത്തിനപ്പുറത്തേക്ക് എനിക്ക് ഞാൻ മനസ്സിലാക്കിയൊരു സത്യസന്ധമായ കാര്യം എന്താ പറഞ്ഞാൽ, ഇതൊരു ഒരു വിഭാഗം ആളുകൾക്കേ സാധിക്കുള്ളൂ, അല്ലെ ഞങ്ങൾ വിചാരിച്ചാൽ മാത്രമേ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ, പാട്ടുണ്ടാക്കാൻ പറ്റുള്ളൂ, അത് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഇന്ന ഇന്ന ആൾക്കാർക്കേ ഇത് പാടുള്ളൂ എന്ന് തിട്ടം കിട്ടിയ പോലത്തെ നമ്മളെ കണ്ണിന് കാണാത്ത ഒരു മതിൽക്കെട്ട് ഇവിടെ ഉണ്ടായിരുന്നു.
ഉം. ആ.
അതൊരു സത്യമാണ്.
ഉം, ഉം, ഉം.
ആ മതിൽക്കെട്ടിനെയാണ് കൽബാണ് ഫാത്തിമ എന്ന് പറയുന്ന സംഭവത്തിലൂടെ ശരിക്കും പറഞ്ഞാൽ താജുക്ക പൊളിച്ച് കാണിച്ചു തന്നത്.
ഉം.
പാടാൻ കഴിവുള്ള എഴുതാൻ കഴിവുള്ള ആളുകളൊക്കെ കൂടിച്ചേർന്നാൽ നമുക്ക് ചുറ്റോടുള്ള സാധാരണക്കാരൻ്റെ അനുഭവങ്ങൾ പാട്ടാക്കി കഴിഞ്ഞാൽ അത് കേൾക്കാൻ ഒരുപാട് പേരുണ്ടാവും എന്ന് പുള്ളി അതിലൂടെ തെളിയിച്ചു.
ഉം.
അപ്പം ഒപ്പം നിന്ന ആളുകൾക്കൊക്കെ നിങ്ങളീ പറഞ്ഞ പോലെ പ്രൊഡ്യൂസർമാർക്കൊക്കെ മനസ്സിലായി ഇതിൽ പിന്നെ പ്രശസ്തി മാത്രമല്ല സാമ്പത്തികവും നന്നായിട്ട് ഉണ്ടാവും.
ഉം.
അപ്പോൾ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങനെ മുന്നേറി എന്നുള്ളതാണ്.
ഉം. ഉം.
അത് വലിയ സത്യമാണ് നിങ്ങൾ പറഞ്ഞ സാമ്പത്തിക ലാഭം ഇതിനകത്ത് ഉണ്ടാവും, അല്ലെങ്കിൽ ഇതൊരു കച്ചവടവൽക്കരിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണെന്ന് ആൽബം മീഡിയ ഒക്കെ ശ്രദ്ധിക്കാതെ ഇരുന്ന, അല്ലെങ്കിൽ അതൊക്കെ മാപ്പിളപ്പാട്ടൊക്കെ എന്ത് എന്ന് പറയുന്നത്, ഇതിന് മാപ്പിളപ്പാട്ടിനോട് ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം.
എന്ന് പറഞ്ഞാൽ അതൊരു ഒരു തലം വേറെ തന്നെ ഈ ഹിസ്റ്റോറിക്കലായിട്ട് പത്ത് നാനൂറ്റമ്പത് കൊല്ലത്തെ ചരിത്രം ഒക്കെ പറയാനുള്ളൊരു മേഖലയാണ് മാപ്പിളപ്പാട്ട്.
ആ. ഉം.
ഇതിന് നമ്മളെ മലബാറിൻ്റെ ടേസ്റ്റുള്ള മാപ്പിളപ്പാട്ടിൻ്റെ പദങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ആൽബം എന്ന് പറയാം. അതായത് മാപ്പിളപ്പാട്ടും നമ്മുടെ ലളിതഗാനങ്ങളും നാടൻ പാട്ടും കൂടെ ചേർന്നാൽ ഉണ്ടാകുന്ന ഒരു മിക്സിത മിശ്രിതം പോലെയാണ് സത്യത്തിൽ ആൽബം സോങ് ഉള്ളത്.
ഉം.
ചില ഏരിയ നോക്കിയാൽ ചിലപ്പോൾ പല്ലവി തുടങ്ങുന്ന നേരം ഈശലും മൊഞ്ചും ഒക്കെ കൊടുത്താലും കുറച്ച് കഴിഞ്ഞാൽ അനുപല്ലവിയിലേക്ക് എത്തുമ്പോൾ അത് നാടൻ പാട്ടിൻ്റെ ചില സാധനങ്ങളിലേക്ക് വരുന്നുണ്ട്.
ഉം. ഉം.
അതിന് ഉദാഹരണത്തിന് കുറേ പാട്ടുകളുണ്ട്.
ഉം.
അപ്പോൾ ഇത് എല്ലാം ചേർന്നിട്ട് ഒരു സാധനം ഉണ്ടായി.
ഈ ദിൽഹെ ഫാത്തിമ ഇതേപോലെ ഒരു തരത്തിൽ നിങ്ങൾ ലിറിക്സ് ഹിന്ദി ഉപയോഗിക്കുക, മറ്റു ഭാഷകൾ ഉപയോഗിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒരു പാട്ട് ചെയ്യാമെന്നൊക്കെ കാണിക്കുന്നത് ദിൽഹെ ഫാത്തിമ വരുമ്പോൾ അതേപോലെ ഈ റീമിക്സിൻ്റെ ഒരു സാധ്യത ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പം അത് പുതിയൊരു ഒരു ജോണറിനെ നിങ്ങൾ മുകളിലേക്ക് കൊണ്ടുവരായിരുന്നു. അത് കമേഴ്സ്യലൈസ് ചെയ്ത് കാണിച്ചു കൊടുത്ത് അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ.
ശരിക്കും ദിൽഹെ ഫാത്തിമ, കൽബാണ് ഫാത്തിമയ്ക്ക് തന്നെ ചെറിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം ഈ ദിൽഹെ ഫാത്തിമയിലേക്കുള്ള പിച്ചിങ് എങ്ങനെയായിരുന്നു?
ദിൽഹെ ഫാത്തിമ, ഈ കൽബാൺ ഫാത്തിമ എന്ന് പറഞ്ഞ ഒരു തരംഗം ഉണ്ടായി കഴിഞ്ഞപ്പോൾ നെഞ്ചിനുള്ളിൽ നീയാണെന്നുള്ള പാട്ട് ഇതര സംസ്ഥാനക്കാരൊക്കെ കേൾക്കാൻ തുടങ്ങിയല്ലോ.
ഉം.
അപ്പോൾ എൻ്റെ ഉമ്മ ആന്ധ്രക്കാരിയാണ്, ഉമ്മാൻ്റെ നാട്.
ഉം.
ആ ഉപ്പാപ്പ അവിടെ കല്യാണം കഴിച്ച് അതിൽ ജനിച്ചിട്ടുള്ളതാണ് എൻ്റെ ഉമ്മ. ഉമ്മാൻ്റെ ബാക്കി സഹോദരി സഹോദരങ്ങളൊക്കെ അവിടെ തന്നെ, അവർക്ക് മലയാളം ഒന്നും അറിയില്ല.
ഉം.
അപ്പോൾ അവർക്ക് ആകെ അറിയുന്നത് ഈ ഉറുദു ഉറുദു ഹിന്ദി, പിന്നെ തെലുഗു അവരെ മാതൃഭാഷയാണ്.
ഉം. ഉം.
അപ്പോൾ അവർക്കതറിയാം. അപ്പം ഹിന്ദിയിൽ കേട്ട് കഴിഞ്ഞാൽ അവർക്കും കൂടെ മനസ്സിലാകുന്നതുകൊണ്ട് ഞാനിത് ഫോണിൽ അവർക്ക് പാടിക്കൊടുക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് സ്റ്റേജിൽ കല്യാണ വീടുകളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മളന്ന് ഗാനമേളകൾക്ക് പോകുന്നുണ്ട്. അപ്പോൾ സ്റ്റേജിൽ പ്രസൻറ്റ് ചെയ്യാൻ തുടങ്ങി. ഒരിക്കൽ ഞാൻ കൊയിലാണ്ടി ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനത്തിൻ്റെ സമയത്ത്, ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനമല്ല, തറക്കല്ലിടൽ കർമ്മത്തിൻ്റെ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ കുറച്ച് ആർട്ടിസ്റ്റുകൾ, കോഴിക്കോടുള്ള കലാകാരന്മാർ ആയിട്ട് ജലാലും ടീമൊക്കെ വന്നു.
ആ.
കൊയിലാണ്ടിയിൽ നിന്ന് ഞാനും കുറച്ച് ടീമുണ്ട്. അപ്പോൾ ഞാനത് കൽബാൺ ഫാത്തിമൻ്റെ മൈനസ് ട്രാക്ക് ഇട്ടിട്ട് ഞാൻ ഈ പാട്ട് ഹിന്ദി, തമിഴ്, മലയാളം ചേർത്ത് പാടി. അപ്പോൾ ജലാൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് നമുക്കൊരു നോൺ സ്റ്റോപ്പ് രൂപത്തിൽ. ഞാൻ പറഞ്ഞു ഞാനത് ഐഡിയ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എൻ്റെ ഐഡിയയിലുണ്ടത്, എന്നാൽ നമുക്ക് ചെയ്യാം, ഞാൻ പ്രൊഡ്യൂസറൊക്കെ കണ്ടെത്താം എന്നൊക്കെ പറഞ്ഞ നിയാസ് കല്ലൈ എന്ന് പറയുന്ന ആളെയൊക്കെ ഇതിലേക്ക് ജോയിൻ ചെയ്യിക്കുന്നു.
ഉം. ഉം.
ഞാൻ ആദ്യം ജലാലിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത് നമുക്ക് തേജേട്ടനെ കൊണ്ട് ഇത് ചെയ്യിക്കാം, അതായത് വേറൊരു സ്റ്റൈലിലേക്ക് കിട്ടണം.
ഉം.
അതുവരെ ഉണ്ടായിരുന്ന നോൺ സ്റ്റോപ്പ് നോർമൽ പ്രോഗ്രാമിങ്ങിൻ്റെ അപ്പുറത്തേക്ക് ഒരു വെസ്റ്റേൺ കൾച്ചറും ഹിന്ദുസ്ഥാനിയും കൂടെ മിക്സ് ചെയ്തിട്ട് റഹ്മാൻ സാറിൻ്റെ, നമുക്ക് റോൾ മോഡൽ അവിടെയാണ് ഈ പ്രോഗ്രാമിങ്ങിൻ്റെ കാര്യത്തിലെ.
ഉം. <laughs> ഉം.
അപ്പം റഹ്മാൻ സാർ മെലഡി ചോർന്നു പോകാതെ ഇന്ത്യൻ ഇൻസ്ട്രുമെൻറ്റ്സ് എല്ലാം കൂടെ ഉപയോഗിച്ചിരിക്കെ റിതം സൈഡൊക്കെ മിക്കവാറും വെസ്റ്റേൺ ബീറ്റ് ബോക്സൊക്കെ ഉപയോഗിച്ചിട്ട് മൈക്കിൾ ജാക്സൻ്റെ ഒക്കെ പാട്ടുകളിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് ആ ഒരു മിക്സ് പരിപാടി ഒരുപാട് ചെയ്തിട്ട് വിജയിപ്പിച്ചിട്ടുള്ള ആളാണ്.
ഉം.
അപ്പോൾ ഞാൻ ആ ഒരു പാറ്റേൺ വേണം. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ പോയി പറയുന്നത് ഒരു പഞ്ചാബി സ്റ്റൈൽ സാധനം വേണം, അങ്ങനെ ഇങ്ങനെ വായോണ്ട് പറയാനല്ലാതെ ഇതൊന്നും എങ്ങനെ വേണം എന്നുള്ള അല്ലെങ്കിൽ എങ്ങനെ പ്ലേ ചെയ്യണം എന്നുള്ള വായിച്ചു കൊടുക്കാനോ ഇൻസ്ട്രുമെൻറ്റ്സ് ഒന്നും അറിയില്ല എനിക്ക്.
ഉം.
അപ്പോൾ തേജേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ തേജേട്ടൻ ഓക്കെയാണ്. തേജേട്ടൻ ഓൾറെഡി പൊതുവെ അന്ന് തന്നെ വളരെ ഡിഫറെൻ്റായിട്ട് ഓർക്കസ്ട്രേഷൻ ചെയ്യുന്ന ആളാണ്. സാധാരണഗതിയിൽ നമ്മൾ കേൾക്കുന്ന മാപ്പിളപ്പാട്ടിൽ നിന്നൊക്കെ മാറി പുള്ളിയുടെ ഒരു പ്രോഗ്രാമിങ് സ്റ്റൈലേ വേറെയാണ്. അങ്ങനെ തേജേട്ടൻ്റെ അടുത്ത് നമ്മളിത് പറയുന്നു, തേജേട്ടൻ ഏറ്റെടുക്കുന്നു. അപ്പോൾ മനു രമേശൻ എന്ന് പറഞ്ഞിട്ട് നമ്മളെ എസ് രമേശൻ നായരുടെ മോന് സൗണ്ട് എഞ്ചിനീയറായിട്ട് വി എം മീഡിയാസ് സ്റ്റുഡിയോയിലുണ്ട്.
ഉം.
അപ്പോൾ അവർ ഇരുന്ന് ചർച്ച ചെയ്തിട്ടാണ് പിന്നീട് മനുവാണ് പ്രോഗ്രാമിങ്ങിന് വേണ്ടിയിട്ട് തേജേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നത്.
ഉം.
അവരുടെ ഒരു കോൺട്രിബ്യൂഷൻ കൂടിയാണ് ദിലേ ഫാത്തിമ ഇന്ന് നമ്മൾ കേട്ട് തുടങ്ങിയ അന്നത്തെ ഹിറ്റെന്ന് ജനങ്ങൾ വിലയിരുത്തിയ ആ അവസ്ഥയിലേക്ക് എത്തുന്നത്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു സാധനം ഇറങ്ങിയിട്ട് പിന്നെയും വേറെ പ്രശ്നങ്ങളുണ്ടായത് എന്താ പറഞ്ഞാൽ, പ്രൊഡ്യൂസേഴ്സിൻ്റെ അടുത്ത് നമ്മളിത് ഭയങ്കര ഹൈപ്പിലൊക്കെ പറഞ്ഞു വെച്ചല്ലോ. ഇത് ഇറങ്ങിയിട്ട് ഓഡിയോ ഇറങ്ങിയിട്ട് നമുക്കൊരു ചെറിയ മൊബൈലൊക്കെ ഉണ്ട്, ഞാനും ജലാലിനൊക്കെ ഓരോ മൊബൈൽ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയതാണ് നോക്കി നോക്കിയൻ്റെ.
ഉം.
ഒരു ഫോൺ വിളി എവിടെ നിന്നും വരണ്ടേ, നമ്മളെ നമ്പറൊക്കെ കയ്യിലുണ്ട്.
<chuckles>
അപ്പോൾ ആ ഒരു നാല് ദിവസം കഴിഞ്ഞിട്ട് ഒരു റിസൾട്ടും ഇല്ല റിലീസ് ചെയ്തിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കഷ്ണം വീഡിയോ എടുത്തിട്ട് വിടണം എന്നുള്ളത് ഇങ്ങനെ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നു ഉണ്ണിമലയിൻ്റെ അടുത്ത്. പക്ഷേ ഓഡിയോ തന്നെ റെസ്പോണ്ട് ഇല്ലാണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നുള്ള ഒരു സംശയത്തിലാണ്. അപ്പോഴാണ് ഉണ്ണിയേട്ടൻ്റെ അടുത്ത് ഞാൻ സങ്കടം പറഞ്ഞു, ഉണ്ണിയേട്ടാ ഒരാളും വിളിക്കുന്നില്ല കേട്ടോ, സാധാരണ നമ്മൾ അതിൻ്റെ മുമ്പ് ഇറങ്ങിയ വർക്കിൽ സുന്ദരി ഒന്ന് ഗസലായി അത് ഇതൊക്കെ ആൾക്കാർ കേട്ട് ഒന്നുമില്ല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്, ഇതൊന്നും അറിയുന്നില്ലല്ലോ.
ഉം. ഉം.
ഉണ്ണിയേട്ടൻ പറയും വരാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് ഫോൺ താഴെ വെക്കാൻ നേരം ഉണ്ടാവില്ല. അങ്ങനെ ഇതിൻ്റെ വീഡിയോ ലോക്കൽ ചാനൽ ആണ് അന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രൊമോഷൻ ഞങ്ങൾക്ക് തന്നിട്ടുള്ള, അവരോടുള്ള കടപ്പാട് എപ്പോഴും ഉണ്ട്. നമ്മളെ ഇവിടുത്തെ എം സി വി അടക്കമുള്ള ചാനലുകളിലേക്ക് ഞാനും ജലാലും ഇതിൻ്റെ ഡി വി ആയിട്ട് ജില്ലകൾ തോറും വടക്കോട്ട്, ബസ്സിന് പൈസയേ ഉള്ളൂ, ഭക്ഷണം കഴിക്കാൻ പൈസ ഉണ്ടാവില്ല.
ഉം.
ഒരു ബന്ന് രണ്ടാളും കൂടെ പിന്നെ ഉച്ചഭക്ഷണം കഴിക്കാൻ പൈസ ഇല്ലായിട്ട് പങ്കിട്ടെടുത്തിട്ടുണ്ട്.
ഉം.
ബസ്സിൽ തന്നെ പല ഇങ്ങനെ എണ്ണി നോക്കിയിട്ടൊക്കെ പോവുക, അത്രയേ ഉള്ളൂ, വേറെ വരുമാനമൊന്നുമില്ലല്ലോ, പരിപാടിക്ക് പോയി കിട്ടണ്ടേ.
ഉം.
അങ്ങനെ ഞങ്ങൾ ഈ ഡി വി ആയിട്ട് പോയിട്ട് ഇവരുടെ അടുത്ത് ഇങ്ങനെ നിൽക്കണം, കാത്ത് നിൽക്കാൻ, നോക്കട്ടെ ഇവിടെ ഇത് പ്ലേ ചെയ്യാൻ പറ്റുമോ, നിങ്ങൾ പോയിക്കോളൂ വിളിച്ചു പറയാന്നൊക്കെ, എന്നാലും ചേട്ടാ ഒന്ന് ചെയ്യണേന്നൊക്കെ പറഞ്ഞ് അതങ്ങോട്ട് വന്നു തുടങ്ങി.
ഉം.
അന്ന് ജുക്ക് ബോക്സ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്, ഫോ ഫോൺ വിളിച്ചിട്ട് സെലക്ട് ചെയ്തിട്ട് ഇവർക്കൊരു സമാധാനമില്ലാണ്ട് ഈ പാട്ട് ആവർത്തിച്ച് വരാൻ തുടങ്ങി.
ഉം. jukebox അറിയാം. നമ്മൾ സെലക്ട് ഫോൺ വിളിച്ച് സെലക്ട്. ഉം. ആ. ഉം.
പിന്നെ കാസർഗോഡ് ഭാഗത്തു നിന്നാണ് ആദ്യത്തെ വിളികൾ മുഴുവൻ വരുന്നത് നമുക്ക്.
ഉം.
പിന്നെ ആളുകൾ പറഞ്ഞാൽ വിശ്വസിക്കുമോ അല്ലെങ്കിൽ നമ്മളെ തള്ളുക എന്ന് പറയുമോ എന്ന് എനിക്കറിയില്ല. അനുഭവം, എൻ്റെ അനുഭവം മാത്രമല്ല, ഞങ്ങളെ കൂടെയുള്ള എല്ലാവരുടെയും അനുഭവമാണ്. നമ്മൾ ഒരു കോള് വെയിറ്റിങ്ങിലാണെങ്കിൽ, അന്ന് ഇങ്ങനത്തെ ഫോണൊന്നുമില്ല, സാധാ നോർമൽ കോൾ, ഒരു കോള് നമ്മൾ വിളിച്ചൊരു മിനിറ്റ് വിളിക്കുകയാണെങ്കിൽ ആ ഒരു മിനിറ്റിൻ്റെ അകത്ത് വന്ന വെയിറ്റിംഗ് കോളുകളുടെ എണ്ണം എന്നുണ്ട്.
ഉം. ഉം.
അതായത് സെക്കൻഡ് വെച്ച് ആളുകൾ പല ഭാഗത്തുനിന്ന് വിളിച്ച് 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 അവസാനം ഫോണൊക്കെ ഓഫാക്കിയിട്ടുണ്ട് സ്ഥിതിയിലേക്കൊക്കെ വന്ന് അത്രയും വിജയകരമായി.
ഉം. അടിപൊളി.
ഞാൻ എനിക്കൊരു അനുഭവം ഉണ്ടെന്ന്, ഒരു ചെറിയ പ്രോഗ്രാം കഴിഞ്ഞ് വരികയാണ് വടകര ഭാഗത്തുനിന്ന്.
ഉം.
ബസ്സില്ല, ജീപ്പിലാണ് വരുന്നത്, ബസ് സമരമാണ്. ജീപ്പിൽ അവിടെ നിന്ന് ഇവിടം വരെ ദില ഫാത്തിമ പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരെല്ലാവരും ദില ഫാത്തിമനെ ചർച്ചയാണ് അതിനകത്ത്.
ഉം.
ഞാനാ ഇത് പാടിയെന്നോ ഞാനില്ല എഴുതിയെന്നോ നമ്മളെ ഐഡിയ ആണോ ഒന്നും പറയാതെ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു. ഇറങ്ങാൻ നേരത്ത് എനിക്കിത് ആരെങ്കിലും ഒന്ന് അറിയിക്കണം. അപ്പോൾ പൈസ കൊടുക്കാൻ നേരത്ത് കിളി എന്നോട് ചോദിച്ചു, നിങ്ങളിവിടെ എങ്ങനല്ലേ ഈ പാട്ട് പാടിയ ചെക്കൻ ഇത് കൊല്ലല്ലേ ഇവിടെ എങ്ങനെ?
ഉം.
ഞാൻ പറഞ്ഞു അത് ഞാനാണ്. ഏ നിങ്ങളോ?
ഉം.
അന്ന് പിന്നെ നമുക്ക് ഈ സെൽഫി പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ കുറേ നേരം പൈസ വാങ്ങാണ്ട് എനിക്ക് ഫ്രീ ആയിട്ടൊരു യാത്ര തന്നത് മാത്രമല്ല, ആ ജീപ്പിനകത്തുള്ള മുഴുവൻ ആളുകളും നമ്മുടെ ഉള്ള സ്നേഹം കാണിക്കുകയും നിന്ന് കരയണോ ചിരിക്കണോ എന്താക്കണോ ആരോട് പറയും, വായിരൊക്കെ നട്ടപ്പായരൊക്കെ ഞാൻ ഇവിടെ വന്നിറങ്ങുന്നത്.
ഉം. <chuckles> ഉം.
അപ്പം അന്ന് മുതൽ പിന്നെ നമുക്ക് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള പരിഗണന ഇങ്ങനെ കിട്ടിത്തുടങ്ങി. എനിക്ക് മാത്രമല്ല, അതിനകത്ത് പങ്കെടുത്ത എല്ലാവർക്കും.
ഇപ്പൊ ഫാത്തിമ.
ഇതിലേ ഫാത്തിമയിലെ കുറച്ച് വരികൾ പാടാൻ നമുക്ക് ആശിർ എഴുതിയ അതിൻ്റെ അനുപല്ലവി വരി മുതൽ പാടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഉം. ഉം. ഉം.
എനിക്ക് അതിനെ ഭയങ്കര ഇഷ്ടപ്പെട്ട വരികളാണ്.
ഉം. ഉം.
കാതോരം നീയപ്പോൾ ചൊല്ലിയ കാര്യം കനിയേ എൻ കനിയേ അത് കനവല്ലായിരുന്നെങ്കിൽ, തേരി ആँखों से देखा मैंने പ്യാരേ പ്യാരേ മൊഹബത്ത് കി സപ്നെ, കാലൊച്ച കേട്ടപ്പോൾ മെല്ലെ അടുത്തു ഞാൻ കെട്ടിപ്പിടിച്ചു നിന്നെ ഉമ്മ വച്ചു, പുളകം പൂത്തുലഞ്ഞു നിലവേ ഉന്നെ നിനൈത്ത് ഞാൻ രസിக்கிறேன், இதயம் இரவில் உன்னைத்தான் தேடுகிறேன், അഴകേ നിൻ അനുരാഗം അലിവാർന്നിറങ്ങി അലിവാർന്നിറങ്ങി ആ മധുര തേരുണ്ണാൻ മോഹങ്ങളേറി മോഹങ്ങളേറി, ദിൽ കെ അന്തർ തൂ ഹേ നാ സാമനെ ഭി തൂ ഹേ നാ ആഖ് മേ ഭി തൂ ഹേ ഫാത്തിമ ഫാത്തിമ ആ.